തിരുവനന്തപുരം ചിറയിൻകീഴ് യുവാവ് കുത്തേറ്റ് മരിച്ചു. കടക്കാവൂർ തുണ്ടത്തിൽ സ്വദേശി വിഷ്ണുവാണ് മരിച്ചത്. പ്രതി ജയനായി പോലീസ് അന്വേഷണം ഊർജിതമാക്കി. സലീം മാലിക് തിരുവനന്തപുരത്ത് ചെയ്യുന്നു. സലീം, എപ്പോഴായിരുന്നു കൊലപാതകം? എന്താണ് പ്രേരണ? പ്രതിയെക്കുറിച്ചുള്ള സൂചനകൾ?
സുഹൈൽ, ഇന്ന് വൈകുന്നേരം 7 മണിയോടെയായിരുന്നു ഈ കൊലപാതകം നടന്നത്, ഈ അക്രമം നടന്നത് എന്നാണ് പോലീസ് പറയുന്നത്. തിരുവനന്തപുരത്ത് ചിറയിൻകീഴിൽ വെച്ചായിരുന്നു ഈ അക്രമം നടന്നത്. യുവാവ് കടക്കാവൂർ തുണ്ടത്തിൽ സ്വദേശിയായ വിഷ്ണു, 26 വയസ്സുകാരനാണ്. വിഷ്ണുവാണ് കുത്തേറ്റ് മരിച്ചത്. ചിറയിൻകീഴ് പുളിമൂട്ട് കടവ് എന്ന പ്രദേശത്ത് വെച്ചായിരുന്നു ഈ കുത്തേറ്റത്. ഈ കുത്തേറ്റ ഈ കുത്തിയ കേസിലെ കുത്തിയത് നിരവധി ക്രിമിനൽ കേസുകളിലെ പ്രതിയായ ഓട്ടോ ജയൻ എന്നൊരു ക്രിമിനലാണ്, കൊടും ക്രിമിനൽ എന്നാണ് പോലീസ് വ്യക്തമാക്കുന്നത്. ഇയാൾക്ക് വേണ്ടിയുള്ള അന്വേഷണവും ഊർജിതമാക്കിയിട്ടുണ്ട്. എന്താണ് കൊലപാതകത്തിന്റെ കാരണം എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ പോലീസ് ഇപ്പോഴും അന്വേഷിക്കുകയാണ്. കാരണം ഈ കൊല്ലപ്പെട്ട ചെറുപ്പക്കാരൻ വിഷ്ണു 26-കാരനാണ്. ദിവസങ്ങൾക്ക് മുൻപ് മാത്രമാണ് വിദേശത്ത് നിന്ന് വന്നത്. മാത്രമല്ല, ഈ കൊലപാതകം നടന്ന സ്ഥലത്ത് വലിയ ആൾപ്പാർപ്പുള്ള സ്ഥലമായിരുന്നില്ല. അതുകൊണ്ട് തന്നെ എന്തെങ്കിലും തരത്തിലുള്ള തർക്കമാണോ മറ്റോ എന്നുള്ളതുകൂടെ പോലീസ് അന്വേഷിച്ചു വരികയാണ്. ഈ സംഭവം നടന്നതിന് ശേഷം ഈ അവിടുത്തെ നാട്ടുകാർ ചേർന്ന് തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് വിഷ്ണുവിനെ എത്തിച്ചെങ്കിലും മരിക്കുകയായിരുന്നു. നിലവിൽ പോലീസ് ഈ എന്താ കൊലപാതകത്തിന് പിന്നിലുള്ള കാരണം ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ പരിശോധിച്ച് വരികയാണ്. മാത്രമല്ല, പ്രതിക്കായുള്ള തിരച്ചിലും ഊർജിത.
ശരി, കൊലപാതക കാരണം അവ്യക്തമാണ്. എന്താണ് കൊലപാതകത്തിലേക്ക് പ്രകോപിപ്പിച്ചെന്ന കാര്യം പരിശോധിക്കേണ്ടതുണ്ട്. പ്രതി പിടിയിലാകാനുണ്ട്. എന്തായാലും ദിവസങ്ങൾക്ക് മുമ്പ് മാത്രം വിദേശത്ത് നിന്നെത്തിയ വിഷ്ണു എന്ന യുവാവാണ് കൊല്ലപ്പെട്ടത്.